ഒത്തിരി ഒത്തിരി നോവാതെ കണ്ണു. മനസ്സിൽ ആരുമില്ലേ സഹോദരാ, ആരുമില്ലേ? നീ Hi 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 hi, എല്ലാവർക്കും നമസ്കാരം. ഹായ് ഹായ്, എന്നാണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും എന്താണ് വിശേഷങ്ങൾ? രാത്രി ഉറങ്ങിയില്ല? മെസ്സേജ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ, എല്ലാവരും കമൻറ്റ് ചെയ്യണേ.
എല്ലാവരും സ്ഥലവും പേരെന്തൊക്കെയാണ്? ഇതെന്താ സംഭവം? ആ? ഇതെന്താ ഇത്? ഇതെങ്ങനെ? ക്യാ രഖാ ഇത്? ക്യാ ക്യാ രഹാ ഹേ ഡോഡു? ഓ, नहीं नहीं മാറില്ല. ഇതെന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. സംഭവം എന്തോ പ്രശ്നമുണ്ടല്ലോ. അയ്യോ, സോറി ബായ്, സോറി. ഇതെന്താ സംഭവം എന്നറിയാൻ വയ്യ. തന്നെയാണോ? एक कंप्लेंट है अभी। तुम्हारा नाम क्या है भैया? भाई साहब और कैमरा पूछो। ये मालूम नहीं है, मोबाइल का एक जो थोड़ा प्रॉब्लम है। एक अभी रेडी वैसे नहीं है। एक लाइक करो, मेरा वीडियो का लाइक करो। अभी रेडी है। आपका नाम क्या है भैया? रियल नेम का नाम? एक तुम्हारा नाम है, तुम्हारा घर किधर है, वो कमेंट करो। वही नाम है मेरा नाम। मेरा नाम सियात, मेरा नाम जियात, मैं केरला। तुम्हारा नाम क्या है भाई? सबने कैमरा। Okay. Wow, real Jammu Kashmir. I like that this your place. प्यार में एक कश्मीर में अच्छा बहुत प्लेस में एक टूरिस्ट है। एक मैं जाएगा नहीं है। I like एक വരും ഒരു ദിവസം I will come there in Kashmir. Okay, मेरा चैनल सब्सक्राइब करो भैया, सब्सक्राइब करो भाई। हिंदी वाला आदमी आएगा जाएगा, आएगा जाएगा। നീല നിലവേ ഇനിയും അരികെ താരമരികെ ചിരിയും വിരിയും താമേ Hi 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 hi. മനസ്സിൽ ഒരു മുറിവായി നീ അകലെ മറയുന്നു. Your Ludo Supreme League result out. He won. ഞാൻ ജയിച്ചു. വീണ്ടും കംപ്ലീറ്റ്. എന്നാ സംഭവം എന്നറിയില്ല. Channel active artist moderator puts user timeout add user channel remove remove. Okay. ഇനിയാ മരത്തണലിൽ നീ വരുകില്ലെന്നറിഞ്ഞ ഇനി കനവുകളിൽ നീ ഒരു നീല നിലവേ നീല നിലവേ ഇനിയുമരികെ താരമരികെ ചിരിയിൽ വിരികെ പാതിനു. ഓരോരുത്തർ വരും, ഓരോരുത്തർ പോകും, ഓരോരുത്തർ വരും, ഓരോരുത്തർ പോകും. ഈ വന്ന് പോകുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോകും, സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ എല്ലാം ഓക്കെ ആവും. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആരുമില്ല ഈ രാത്രി. ബാക്കി എല്ലാവരും ചാനലൊക്കെ എടുത്തു പോയി കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ടല്ലോ. ഞാനങ്ങനെ ഈ രാത്രി ഫസ്റ്റ് ടൈം ഉണ്ട്, അതിനങ്ങനെ യൂസ് ചെയ്യുന്നില്ല. ലൈവിന് തന്നെ വരാൻ ബോറാണ്. ലൈവിന് ഇങ്ങനെ വന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാണ്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കി എന്താണ് സംഭവം ലൈവിൽ, യൂട്യൂബ് ലൈവിൽ എന്താ പ്രത്യേകത എന്നൊക്കെ ഇങ്ങനെ. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ലൈവിൽ വരുന്നത്. കമൻറ്റ് ചെയ്യണേ, വന്ന ആൾ കമൻറ്റ് ചെയ്യണേ. എനിക്ക് വന്ന ആളറിയില്ല, പേരറിയില്ല, അതുകൊണ്ട് കമൻറ്റ് ചെയ്യണേ. അപ്പം എനിക്കറിയില്ല, പാട്ട് പാടണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെ പാട്ടൊന്നും അത്ര ഇതില്ല, കൊളായി പോകും. അതുകൊണ്ട് പാട്ട് പാടി നിങ്ങളെ ബോറടിപ്പിക്കേണ്ട ആവശ്യമില്ല. മേരാ സോങ് കാ അച്ഛാ നഹി ഹൈ, മേരാ വോയിസ് കാ അച്ഛാ നഹി സോങ്. അതാ ഇത് ഹിന്ദിക്കാരാണോ മലയാളികളാണോ വരുന്നതെന്ന് എനിക്കറിയില്ല. ലൈവിൽ രണ്ടുപേരെ കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഞാനത് എന്നാണ് അത് എനിക്കൊരാൾ പറഞ്ഞു തന്നതാണ്. അതിൻ്റെ ലിങ്ക് അയച്ചു തരുമ്പോൾ ലിങ്ക് കണക്ട് ചെയ്യുമ്പം ആൾ വെയിറ്റിങ്ങിനാകുമ്പം ഇതിനകത്ത് കണക്റ്റ് ആവും. ആരെങ്കിലും ഉണ്ടെങ്കിൽ കണക്ട് ചെയ്യാം. ലിങ്ക് അയച്ചു തരാം. പോയി, ഇപ്പം ആരുമില്ല. വരുവാണെങ്കിൽ ഒന്ന് ചെങ്ങന്നിട്ട് ഒറ്റ പോക്ക്, കുറച്ച് ഒരാളെങ്കിലും കാണും, പിന്നെ ഇല്ല. എന്താണ് മാഷേ നിങ്ങളൊക്കെ ഈ വന്നു പോകുന്നതല്ലാതെ ഒരു കാര്യമില്ല.
ആ രണ്ടുപേര് വന്നിട്ടുണ്ട്, രണ്ടുപേർ. Hi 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 hi, how are you? സുഖമാണോ? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക. എവിടെയാണ് ഈ വന്നവരെ സ്ഥലം എവിടെയാണ്? രണ്ട് പോയി, അവരും പോയി. എന്താ നമ്മളെ ഈ വീഡിയോ കാണാൻ വന്നിട്ട് എല്ലാവരും ഇപ്പം അവരുദ്ദേശിക്കുന്ന വീഡിയോ ഉദ്ദേശിച്ചതാണ് നമുക്കറിയില്ല. അവരേത് വീഡിയോ കാണാനോ ആരെ കാണാനോ വരുന്നത് എനിക്കറിയില്ല. ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് കൂടാൻ ആരുമില്ലെന്ന് പറയുമ്പോൾ വലിയൊരിതാണ്. അങ്ങനൊന്നും വീഡിയോ വരുന്നില്ലല്ലോ നമ്മൾ. കമൻറ്റ് ചെയ്യൂ, ആരാ വന്നത് കമൻറ്റ്, പേര് കമൻറ്റ് ചെയ്യും. കമൻറ്റ് ചെയ്താൽ എനിക്കറിയാൻ പറ്റുമോ ആരൊക്കെ വന്നു. പിന്നെ മെസ്സേജ് ഇടൂ. ആരാണ് ലൈവിൽ? ഒരാളുണ്ട്, ആരാന്ന് എനിക്കറിയില്ല. ലൈക്ക് ചെയ്യുമോ? കമൻറ്റ് ചെയ്യുക, എന്നാലേ എനിക്കറിയാൻ പറ്റൂ. ആരും രാത്രി ഉറക്കമില്ല. നമുക്ക് നല്ലൊരു ഫ്രണ്ടില്ല, അതാണ്. ഒന്ന് മെസ്സേജ് ഇടാനോ സംസാരിക്കാനോ ഒരു ഫ്രണ്ടില്ല. അത് ഒറ്റയ്ക്കുള്ള മേഘസുന്ദരനേ ഒരു രാഗമേഘം താ, ദേവരാഗമേ മേഘമേഘത്തിൽ വാ, താഴെ വാ, താഴെ വാ. ആരാണ് വന്ന്? Hi, how are you? Hi, how are you? എന്ത് രാത്രി ഉറക്കമൊന്നുമില്ലേ നിങ്ങൾക്കൊന്നും? അപ്പൊ തിരിച്ചു പറയുന്ന മറുപടി അറിയാം, ഉറക്കമില്ലാത്തതുകൊണ്ടല്ലേ ഇപ്പൊ ലൈവിൽ വന്നത്. അത് കൊള്ളാം, ചിലപ്പോ അങ്ങനെ പറയും. ആ വന്നു പറഞ്ഞാൽ അതും പോയി. ഓരോരുത്തർ വരും, ഓരോരുത്തർ പോകും, ഓരോരുത്തർ വരും, ഓരോരുത്തർ പോകും. എന്താണത് ഇവിടെ? എന്താ വന്നു പോകാനുള്ള സ്തോത്രോ എല്ലാവർക്കും? മേലെ പോകണ താഴെ തമ്മ കാറ്റേ വാ ഹായ് രണ്ടുപേരും. Hi, how are you? Hi, how are you? Hi, how are you? Hi, how are you? നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചോ? Are you eating? നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിക്കണേ? എന്താണ് കഴിച്ചത്? കമൻറ്റ് ചെയ്യണേ. വരുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യണേ, സബ് ചെയ്യണേ. ഞാനങ്ങനെ ഓൺലൈനിൽ വരുന്ന ആളല്ല കേട്ടോ, എപ്പോഴും രാത്രി ഫസ്റ്റ് ടൈമാണ്. ഈ ഓൺലൈനിൽ വന്ന് ഞാൻ ബോറടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഓൺലൈനിൽ വരുവാണെങ്കിൽ എന്തെങ്കിലും കാര്യമില്ല, കാര്യം വന്നിട്ട് കാര്യമില്ല. രണ്ടുപേരും പോയി വരുന്നു പോന്നു വരുന്നു പോന്നു. 59. ഈ വരുന്ന ആരും ഒറ്റ മനുഷ്യൻ ലൈക്ക് ചെയ്തില്ല. ഡബിൾ ടാപ്പ് കൊടുത്താൽ മതി സ്ക്രീനിൽ, ഓട്ടോമാറ്റിക് ലൈക്ക് വന്നോളും. Hi hi, how are you? ഞാൻ ഇച്ചിരി ഒന്ന് മയങ്ങി വന്നതാണ്. അന്ന് രാവിലെ എണീക്കണം, ആലപ്പുഴയിൽ പോകണം, ചെറിയ പരിപാടിയുണ്ട്. എനിക്ക് അങ്ങോട്ട് പോയേ പറ്റൂ, രാവിലെ തന്നെ എത്തണം. Hi Tom and Jerry, Tom and Jerry. സംഭവം കൊള്ളാലോ അത്. Tom and Jerry photo back. ഇതൊക്കെ എന്ത് കണ്ടുപിടുത്തമാണ്.
Hello, hello, hello. Hi എല്ലാവർക്കും. Hi, hi. Hello. Hi. Hello. Hello, hello, hi. Hi. Hello. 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 Hello, hello, hello.
Hello, hello. Hi, ആരാ? Hello, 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 hi, hello, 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 ആരാ? Hello, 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 hi. Hello, hello, hello.